ഹലോ വ്യൂവേഴ്സ്, ഞാൻ ഷംന ഷാനവാസ്, Nakshatra 916 Golden Diamonds. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലാണ് ട്ടോ. ഇടപ്പള്ളി പൂക്കാട്ടുപടിക്ക് പോകുന്ന റൂട്ടിലുള്ള നമ്മുടെ ഷോപ്പിലാണ്, ശരവണഭവൻ ഹോട്ടലിനടുത്തുള്ള നമ്മുടെ ഷോപ്പിലാണ്. ഏറ്റവും വലിയ ഷോപ്പാണ് ട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വെഡിങ്സിലാണെങ്കിലും ലൈറ്റ് വെയ്റ്റിലൊക്കെ ആണെങ്കിലും ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ DIAMONDS കളക്ഷൻസ് ആണ് ട്ടോ. ലൈറ്റ് വെയ്റ്റിൻ്റെ നെക്ലസുകൾ, റിങ്ങുകൾ, സ്റ്റഡുകൾ, അതുപോലെ തന്നെ നൂൽ നെക്ലസുകൾ, അങ്ങനത്തെ എല്ലാ ഡിസൈൻസുകളും നമ്മൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡയമണ്ട് നെക്ലസുകളൊക്കെ ആണെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസിൽ wedding പർച്ചേസിനും അല്ലാതെ എൻഗേജ്മെന്റിനൊക്കെ ആണെങ്കിലും ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഡയമണ്ട് നെക്ലസുകളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള പാറ്റേൺസിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നിങ്ങൾക്ക് ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ഉണ്ടാവും. നല്ല സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണുകളാണ്. അപ്പോൾ ഡയമണ്ട് നെക്ലസ് തന്നെ വൺ കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വെയ്റ്റിലും ഹെവി വെയ്റ്റിലും, അതുപോലെ തന്നെ റിങ്ങുകൾ, നോസ് പിൻസുകൾ, സ്റ്റഡുകൾ, ബാംഗിൾസുകൾ, നമ്മുടെ നവരത്ന റിങ്ങുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ എല്ലാ ഡിസൈൻസും ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു സെക്ഷനിലും നമ്മൾ 18 ക്യാരറ്റിൻ്റെ ഡിസൈൻസുകളും വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഡയമണ്ട്സിൻ്റെ തന്നെ നൂൽ നെക്ലേസുകളുണ്ട്, ബാംഗിൾസുകളുണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. വളരെ സൂപ്പറായിട്ടുള്ള ഡിസൈനിൽ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന നമ്മുടെ ഡയമണ്ട് പാറ്റേൺസ്, ഡയമണ്ട് ആ സെക്ഷനാണ് നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിൽ. ഇടപ്പള്ളി പൂക്കാട്ടുപടിക്ക് പോകുമ്പോഴുള്ള റോട്ടിലുള്ള നമ്മുടെ ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ മോഡൽസായിട്ട് നമ്മൾ ഓരോ കളക്ഷൻസ് ആയിട്ട് എല്ലാം പല പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ നമ്മുടെ എന്താ പറയണ നെക്ലസ് ഒക്കെ ആണെങ്കിലും. അപ്പോൾ ഞാൻ ഓരോ മോഡൽസ് ആയിട്ട് നിങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഫസ്റ്റ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ പെൻഡൻ ടൈപ്പും വരുന്നുണ്ട്, യു ടൈപ്പും വരുന്നുണ്ട്, യെല്ലോ ഗോൾഡിലും വരുന്നുണ്ട്, റോസ് ഗോൾഡിലും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ലൊരു ഭംഗിയിൽ തന്നെ അല്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. പെൻഡൻ ടൈപ്പിലൊക്കെ വരുന്ന ഏകദേശം ഒരു 80,000 റേറ്റ് ഒക്കെ വരുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അടുത്തതും കുറച്ച് എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് പല വെയിറ്റിലുണ്ടാവും കേട്ടോ. 1 പവൻ, 1.5 പവൻ, 2 പവൻ, അങ്ങനെ പല രീതിയിൽ പല സെന്റിലും വരുന്നുണ്ട്. ഭയങ്കര ക്യൂട്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. ചിലവർക്ക് സിമ്പിളായിട്ടുള്ള മതി, ചിലവർക്ക് കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള പാറ്റേൺസിൽ മതി. അങ്ങനത്തെ ഓരോ പാറ്റേൺസ്. ആ ഒരു മോഡൽ നോക്കിക്കേ, നല്ലൊരു ഡബിൾ ലെയറിൽ കിടക്കണ രീതിയിൽ അല്ലേ, പല മോഡൽസും കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള അതേ നോക്കിക്കേ, ഇത് ഏകദേശം ഒരു 78,800 വരുന്ന രീതിയിലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസ് ആണ്. അടുത്തതും അതുപോലത്തെ തന്നെ കേട്ടോ. കുറേ മോഡൽസിൽ വന്നിട്ടുണ്ട്. ഡയമണ്ട് നെക്ലസിന്റെ വൺ കളക്ഷൻസ് തന്നെ നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. എന്നാലും കുറച്ചും കൂടെ നമ്മുടെ wedding കളക്ഷൻസിനൊക്കെ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ആന്റിക് CHETTINAD അങ്ങനത്തെ കളക്ഷൻസ് എല്ലാം നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലും അവൈലബിൾ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലിൽ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതൊക്കെ നോക്കിക്കേ, എന്ത് ക്യൂട്ടാണല്ലേ കാണാൻ, നല്ല സിമ്പിൾ ആയിട്ടുണ്ട്. പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഓരോന്നും അടിച്ചു നോക്കാൻ പറ്റില്ല. ഏകദേശം ഒരു 55,000 രൂപ തൊട്ടൊക്കെ ഡയമണ്ട് നെക്ലസ് നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലും എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇടപ്പള്ളി ഷോപ്പിൽ കുറച്ചും കൂടെ ബൾക്കായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല യു ടൈപ്പിൽ അല്ലേ, നല്ല യു ടൈപ്പിൽ വളരെ സൂപ്പർ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് ഒന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. വെയിറ്റ് 1.75 പവനേ വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് വെയിറ്റ് അറിയണം എന്നുണ്ടെങ്കിൽ 1.75 പവനിലാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്തതും അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയിൽ കുറച്ച് പെൻഡൻ ടൈപ്പിൽ വന്നിരിക്കുന്നത് കണ്ടോ. ഓരോ മോഡലിനും വെയിറ്റിലല്ല, നമ്മുടെ സെന്റിനനുസരിച്ചാണ് കേട്ടോ ഡിസൈൻസ് ഒക്കെ വന്നിരിക്കുന്നത്. അതുപോലെ എമൗണ്ടും അതുപോലെ തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റും ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ. ഓരോ പാറ്റേണും ഓരോ ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈനും അതുപോലെ തന്നെ കണ്ടോ. അടുത്തതും അതേ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഫ്ലവർ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് കാണിക്കാം കേട്ടോ, കാരണം കുറേ മോഡൽസുകളുണ്ട്, ഇനിയും കുറേ ഡിസൈൻസുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ ഓഫർ ഡേയ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ നമ്മുടെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഡയമണ്ട്സിനാണെങ്കിലും അതേപോലത്തെ ഓഫേഴ്സുകളുണ്ട്. ഇത് നോക്കിക്കേ, നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ അല്ലേ, നല്ല യു ടൈപ്പിൽ തന്നെ വന്നിരിക്കുന്നതാണ്. റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ്ടോ, ഇത് യെല്ലോ ഗോൾഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ലുക്കിൽ തന്നെ ഓരോരോ പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. നോക്കിക്കേ, ദേ ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട് ചെറിയൊരു വെയിറ്റിന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ, പക്ഷെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിൽ തന്നെ ഉണ്ടാകും. ഇത് പെൻഡൻ ടൈപ്പ്, ഇതും അതുപോലെ തന്നെ പെൻഡൻ ടൈപ്പിൽ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഡിസൈനിൽ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസുകളൊക്കെ ഉണ്ട്. കണ്ടല്ലോ, ഇതെല്ലാം പെൻഡൻ ടൈപ്പിലാണ്. അത് ഈ ഒരു നെക്ലസ് നോക്കിക്കേ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ്. ഇതിന്റെ റേറ്റ് എത്രയെന്ന് പറയാവോ? വെറും 55,000 രൂപയുള്ളൂ. 55,000 രൂപയുടെ നല്ല കിടിലൻ ഡയമണ്ട് നെക്ലസ് ആണ് കേട്ടോ ഇത്. നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എല്ലാവരും ഒരു wedding പർച്ചേസിനൊക്കെ ആണെങ്കിലും ഡയമണ്ട് നെക്ലസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ട്രെൻഡാണ്. ഇതും അതുപോലെ തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഈ ഒരു പോർഷൻസ് ഇവിടെ വന്നിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസും ഒക്കെ ചെയ്യാം. India ക്കകത്ത് എല്ലായിടത്തും നമ്മൾ ഓൺലൈൻ പർച്ചേസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന മോഡൽ ഞാൻ ഈ ഓരോന്ന് കാണിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ടാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു സെക്ഷൻസ് ഫുള്ളായിട്ടുള്ള മോഡൽസുകളൊക്കെ ഉണ്ടോ നമ്മൾ കണ്ടത്. ഇനി ഡയമണ്ട് നെക്ലസിൻ്റെ തന്നെ അടുത്ത അടിപൊളിയായിട്ടുള്ള സെക്ഷനിലേക്ക് നമുക്ക് പോകാം. അടുത്ത അടിപൊളിയായിട്ടുള്ള ഒരു സെക്ഷനാണ് കേട്ടോ. ഇതിനകത്ത് നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡൽസുകൾ കുറേ ഡയമണ്ട് നെക്ലസുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ലുക്കിൽ തന്നെ. കാരണം ഇപ്പൊ ഡയമണ്ട് നെക്ലസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ക്രേസാണ്. ഇതിന് മാച്ച് ചെയ്യണ രീതിയിൽ നമുക്ക് റിങ്, ബാങ്കിള് അല്ലെങ്കിൽ കൈച്ചെയിൻ ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും ലൈറ്റ് വെയിറ്റിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് സെറ്റ് ചെയ്ത് ഇപ്പോൾ DIAMONDS മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇനി ഈ സെക്ഷനിൽ നമുക്ക് കുറച്ച് മോഡൽസ് ഒക്കെ നോക്കാം കേട്ടോ. അടുത്ത ഡിസൈൻ വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പെൻഡന്റ് ഡിസൈൻ ആണ് കേട്ടോ. പെൻഡന്റും യു ടൈപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്. നല്ലൊരു സൂപ്പർ ഡിസൈനിൽ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കണം. പല മോഡൽസ് കണ്ടോ, പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെ വന്നിട്ടുണ്ട്.
നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസിൽ തന്നെ പെൻഡൻ ടൈപ്പിൽ വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേണിൽ തന്നെ നല്ലൊരു ട്രെൻഡ് അല്ലേ, എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമുക്ക് യു ടൈപ്പ് ആണെങ്കിലും ഈ ഒരു മോഡൽ, ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഇതുണ്ടോ, നല്ലൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്നേക്കണം അല്ലേ, ഭയങ്കര ഒരു ട്രെൻഡി. അടുത്ത ഡിസൈനും നല്ലൊരു ഫ്ലവർ പാറ്റേണിൽ കണ്ടോ, ഒരു ഫ്ലവർ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ ഡിസൈനാണ് കേട്ടോ. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡയമണ്ട് നെക്ലസുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ കാർഡ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് സൂക്ഷിച്ചു വെച്ചാൽ മതി, റീസെയിൽ വാല്യൂ ഉണ്ടാകും. നല്ല സൂപ്പർ വെറൈറ്റി ഡിസൈൻ. പിന്നെ DIAMONDS എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തായാലും എന്താ പറയുക, നമ്മളത് സെയിൽ ചെയ്യാൻ അങ്ങനെയൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴും DIAMONDS ഒരു എന്താ പറയുക, ഒരു ഐശ്വര്യമാണല്ലേ നമുക്ക്. അതിപ്പോൾ റിങ് ആണെങ്കിൽ പോലും ഡയമണ്ട്സിന് നമ്മൾ അതിൻ്റെതായ വാല്യൂ കൊടുക്കുന്നുണ്ട്. അത്രയും വെറൈറ്റി ഡിസൈൻ. ഈ ഒരു ഡിസൈനൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്രയും ക്യൂട്ടായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇത്രയും ലൈറ്റ് വെയിറ്റ്, ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള മോഡൽ അല്ലേ. ഏകദേശം 94,000 രൂപയുണ്ട് ഈ ഒരു പാറ്റേൺ വരുന്നത്. നല്ല സിമ്പിൾ ടൈപ്പിൽ വേവ് വേവ് ഡിസൈനിൽ. ഇത് നോക്കി, ഇവിടെ ഇങ്ങനെ ചെറുതായി ചെറുതായി മിഡിൽ പോർഷനിൽ വലിയതായിട്ട് തന്നെ വന്നിരിക്കുന്നത് നല്ല സൂപ്പർ അഡാർ ഡിസൈനാണ് കേട്ടോ. ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് റിങ്ങും വളകളോ കൈ ചീൻസുകളോ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അടുത്തതും വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേണിൽ പെൻഡൻ ടൈപ്പ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള, ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 55,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് നെക്ലസ് ഉണ്ട്. നിങ്ങൾക്കറിയാം നമ്മുടെ നക്ഷത്ര സാധാരണക്കാരുടെ jewellery ആണല്ലേ. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസുകൾ നമ്മൾ ഏറ്റവും നമ്മൾ മാക്സിമം നമ്മൾ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെയൊക്കെ കല്യാണത്തിലാണെങ്കിലും ഡയമണ്ട് നെക്ലസ് എന്ന് പറയുമ്പോൾ അയ്യോ ഡയമണ്ട് നെക്ലസോ, അത് ഭയങ്കര റേറ്റ് കൂടിയതാണ്, അത് എടുക്കരുത് എന്നുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു കേട്ടോ. സത്യമായിട്ടും നമ്മുടെ കല്യാണത്തിന് എനിക്കും എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എടുത്തില്ല സത്യം പറഞ്ഞാല്. പക്ഷെ നമുക്ക് ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഡയമണ്ട് നെക്ലസ് വരുമ്പോഴത്തേക്കും എന്താ പറയുക, നമുക്ക് അന്നത്തെ കാലത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കും. അന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വെയിറ്റ് കൂടിയതൊക്കെ കാണുന്നുള്ളൂ. അതിപ്പോൾ ഏതൊരു ഡിസൈൻ ആണെങ്കിലും ആൻറ്റിക് ആണെങ്കിലും CHETTINAD ഒക്കെ ആണെങ്കിലും അങ്ങനത്തെയൊക്കെ മോഡല്. പക്ഷേ ഈ ഒരു പാറ്റേൺസിലൊക്കെ ഇത്രയും ലൈറ്റ് വെയിറ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും സൂപ്പർ ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, കുറച്ച് ഹെവി ആയിട്ടുള്ള ഡിസൈനിൽ വളരെ ട്രെൻഡി ആയിട്ടുള്ള ലെയർ ടൈപ്പിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നല്ലൊരു വെറൈറ്റി ഡിസൈനിൽ തന്നെ വന്നേക്കണം കേട്ടോ. അതുപോലെ തന്നെ ലെയർ ടൈപ്പിൽ വന്നിരിക്കുന്നതാണ് ഈ ഒരു ഡിസൈൻ, ലെയർ ടൈപ്പിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഒരു ഫ്ലവർ പാറ്റേൺ, പെൻഡൻ ടൈപ്പിൽ വന്നിരിക്കുന്ന ഫ്ലവർ പാറ്റേൺ ആണ്. നല്ല സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. വളരെ ട്രെൻഡി ആയിട്ടത്. ഇത് യു ടൈപ്പ് കണ്ടോ, യു ടൈപ്പിൽ നല്ല സിമ്പിൾ ഡിസൈനിൽ യു ടൈപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ പെൻഡൻ ടൈപ്പിൽ വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഡയമണ്ട് നെക്ലസ് ആണ് കേട്ടോ. അത്രയും വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഡിസൈനും അതിൻ്റെതായ യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഏകദേശം ഒരു 60,000 രൂപയെ വരുന്നുള്ളൂ. യെല്ലോ ഗോൾഡിലാണ് കേട്ടോ. മറ്റേ നമ്മൾ റോസ് ഗോൾഡിലാണ് കണ്ടത്. ഇത് യെല്ലോ ഗോൾഡിൽ വന്നിട്ടുണ്ട്. അടുത്തതും പെൻഡൻ ടൈപ്പിലാണ്. ഇത് നല്ലൊരു സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലവർ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും 6 ഗ്രാമുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടുള്ള 6 ഗ്രാമിന്റെ നെക്ലസ് ആണിത്. കണ്ടോ, അത്രയും വെറൈറ്റി യൂണീക്ക് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. വളരെ ട്രെൻഡി ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നിട്ടുണ്ട്. നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ. അടുത്ത നോക്കിക്കേ, ഗോൾഡിൽ, റോസ് ഗോൾഡിലല്ല യെല്ലോ ഗോൾഡിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. വെയിറ്റ് വന്നിട്ട് 11 ഗ്രാമിലാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു പാറ്റേൺ നോക്കിക്കേ, കണ്ടോ, നല്ല സിമ്പിളായിട്ട്, പക്ഷേ അത്യാവശ്യം വെയിറ്റ് വന്നിട്ട് 1.5 പവനിലാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ പെൻഡൻ ടൈപ്പിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഇതേ കണ്ടോ, നല്ലൊരു സൂപ്പറായിട്ട് 13.5 ഗ്രാമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് കൂടുതൽ DIAMONDS ആയിട്ട് തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ്. അപ്പോൾ ഡയമണ്ട്സിൽ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള കുറേ ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഡയമണ്ട് നെക്ലസിൽ തന്നെയാണെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും റേറ്റ് കൂടി വേണ്ട, ഡയമണ്ട്സിൻ്റെ നൂൽ നെക്ലസുകളുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നൂൽ നെക്ലസുകൾ കേട്ടോ, 3 ഗ്രാം, 3.5 ഗ്രാം, 4 ഗ്രാമിൻ്റെയൊക്കെ ഡയമണ്ട്സിൻ്റെ നൂൽ നെക്ലസുകൾ വന്നിട്ടുണ്ട്. വളരെ ട്രെൻഡി ആയിട്ടുള്ള പാറ്റേണിൽ കേട്ടോ. ഇത് സെറ്റായിട്ട് തന്നെ വന്നിരിക്കുന്നത് കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട്. അരപ്പവനുള്ളൂ കണ്ടോ, അങ്ങനെ വന്നിരിക്കുന്ന ഡിസൈൻസ്. പിന്നെ വന്നിരിക്കുന്ന നോക്കിക്കേ, നമ്മുടെ 1 ഗ്രാം 1.25 ഗ്രാമിൻ്റെയൊക്കെ 18 ക്യാരറ്റ് ചെയിനാണ്. ഡയമണ്ട്സിൻ്റെ പെൻഡൻറ്റുമായിട്ട് നമുക്ക് ഇടാൻ പറ്റിയ മോഡലിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇതും നമ്മുടെ ഡയമണ്ട്സിൻ്റെ തന്നെ വന്നിരിക്കുന്ന നെക്ലസുകളാണ് കേട്ടോ. വെറും അരപ്പവനൊക്കെ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ വെറും അരപ്പവനിൽ 3 ഗ്രാം. ഈ ഒരു നെക്ലസ് കണ്ടിട്ട് നിങ്ങൾക്ക് എത്രയെന്ന് പറയാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു നെക്ലസ് വന്നിട്ട് നിങ്ങൾക്ക് എത്രയെന്ന് പറയാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ 6 പിടിയിൽ നമ്മുടെ ബോക്സ് ചെയിനാണ് വന്നിരിക്കുന്നത്. റോസ് ഗോൾഡിൽ 3 ഗ്രാമുള്ളൂ കണ്ടോ. അപ്പോൾ ദേ നമ്മുടെ 55,000 രൂപയുടെ സ്റ്റാർട്ട് ചെയ്യണ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ പേര് നമ്മളെ പോലുള്ള കുറേ സാധാരണക്കാരെ ആൾക്കാർ ഇതുപോലത്തെ ഇതൊക്കെ ഡിസൈൻസ് ചോദിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇല്ലെന്ന് പറയാനൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ കുറച്ച് അധികം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ 3.5 ഗ്രാം. ഒരു പെൻഡന്റിൻ്റെ ആ ഒരു ഷേപ്പ് നോക്കിക്കേ, കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. 6 പിടിയിലാണ് ട്ടോ ഇതെല്ലാം വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ 1 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ചെയിനുകളും ഉണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച 18 ക്യാരറ്റിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ്, 2 ഗ്രാം നെക്ലസുകൾ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും ഈ ഒരു പാറ്റേൺസിൽ വരുന്നത്, ഈ ഒരു ഡിസൈൻ ഈ ഒരു പാറ്റേണിൽ വരുന്നത് കണ്ടോ, ഈ ഒരു പാറ്റേണിൽ വരുന്നത്. അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസുകളെല്ലാം നമ്മൾ ഈ ഒരു സെക്ഷനിൽ പൊക്കത്തും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാണിക്കാനുള്ളത് നമ്മുടെ 880 മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല കിഡിലനായിട്ടുള്ള യെല്ലോ ഗോൾഡിലും റോസ് ഗോൾഡിലും വരുന്ന നെക്ലസുകൾ, നമ്മുടെ ചെയിനുകൾ, നമ്മുടെ പെൻഡൻറ്റുമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റണ രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു കഴിഞ്ഞ ദിവസം ആ അൺബോക്സിങ്ങിൽ ഉണ്ടായിട്ടാ. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടോ, എൻ്റെ ഓരോ ഡിസൈൻസായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. 880 മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാറ്റേൺസുകളൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റിങ്ങുകളുണ്ട്, സ്റ്റഡുകളുണ്ട്, അങ്ങനെ ഫുള്ളായിട്ട് മിക്സ് ആയിട്ടുള്ള മോഡൽസുകളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളൊക്കെ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അടുത്ത നമ്മുടെ റിങ്ങുകളാണ്. വളരെ സൂപ്പറായിട്ടുള്ള റിങ്ങുകൾ നമുക്ക് യെല്ലോ ഗോൾഡും റോസ് ഗോൾഡും വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3/4 ഗ്രാമൊക്കെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാറ്റേൺസുകളിൽ ഡയമണ്ട് റിങ്ങും കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്. പല സൈസിലും പല വലുപ്പത്തിലും പല മോഡലിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ നെക്ക് ഓരോ റിങ്ങായിട്ട് ഞാൻ ഏകദേശം റേറ്റ് എനിക്ക് എല്ലാത്തിനും പറയാൻ പറ്റില്ല, ഓരോ മോഡൽസായിട്ട് ഞാൻ പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്താം. ഫസ്റ്റത്തെ റിങ് നോക്കുവാണെങ്കിൽ 830 മില്ലിയുള്ളൂ, 4 സെൻറ്റിൽ വളരെ സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ യെല്ലോ ഗോൾഡിലും റോസ് ഗോൾഡിലും വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ നെക്സ്റ്റ് മോഡലും അതുപോലെ തന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേൺസും ഉണ്ട് കേട്ടോ. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. ദേ ഈ ഒരു മോഡൽ നോക്കിക്കേ, കണ്ടോ ആ ഒരു ഡിസൈൻ ഒന്ന് നോക്കിക്കേ, നല്ല യുണീക്ക് ആയിട്ടുള്ള പാറ്റേൺ അല്ലേ. നല്ലൊരു ട്രെൻഡ് ആയിട്ട് ഈ ഒരു മിഡിൽ പോർഷനിൽ മാത്രം നമ്മുടെ DIAMONDS സെറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ അല്ലേ. അത് ഫുള്ളായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ ഇത് അങ്ങനെ കുറേ മോഡൽസ് വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, 1 ഗ്രാം 960 മില്ലി ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഫുൾ DIAMONDS സെറ്റ് ചെയ്ത രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള മോഡലിൽ തന്നെ വന്നിരിക്കുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. വെയിറ്റ് വന്നിട്ട് 1 ഗ്രാം 950 മില്ലി ഉള്ളൂ. നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ. അങ്ങനത്തെ കുറേ പാറ്റേൺസ് വന്നിട്ടുണ്ട്. കുറേ മോഡൽസ് നിങ്ങൾ നോക്കിക്കോ. ഞാൻ ജസ്റ്റ് ഓരോ മോഡൽസ് ആയിട്ട് എനിക്ക് ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, ഓരോ പാറ്റേൺസ് ആയിട്ട് ഞാൻ കാണിക്കാം. ദേ 1 ഗ്രാമിന്റെ ഡയമണ്ട് റിങ് നോക്കിക്കേ, കണ്ടോ, വെറും 1 ഗ്രാമുള്ളൂ. നല്ല സിമ്പിളായിട്ടുണ്ട് അല്ലേ? 1 ഗ്രാമിൻ്റെ ഉണ്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോ യെല്ലോ ഗോൾഡും റോസ് ഗോൾഡിലും വന്നിട്ടുണ്ട്. ഞാനിപ്പോ റോസ് ഗോൾഡാണ് കാണിച്ചത്, യെല്ലോ ഗോൾഡും കൂടെ കാണിച്ചു തരാൻ പറഞ്ഞ. ദേ 2.5 ഗ്രാം കണ്ടോ, 2.5 ഗ്രാമിൻ്റെ അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഓരോ മോഡൽസ് സിമ്പിളായിട്ടുള്ള മോഡൽ. 850 മില്ലിയുടെ ഒരെണ്ണം കാണിച്ചട്ടെ. 850 മില്ലിയുടെ കണ്ടോ, നല്ലൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ 850 മില്ലിയിൽ വന്നിട്ടുണ്ട്. ഇനി എന്താ, ഞാനിപ്പോൾ ഓരോ മോഡൽ എനിക്കിഷ്ടപ്പെട്ട മാത്രം എടുക്കണേണ്ട, നിങ്ങൾ നോക്കിക്കോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ കുറേ വന്നിട്ടുണ്ട്. കുറേ പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ കുറേ ഡിസൈൻസുകൾ. ഇത് നോക്കിക്കേ, ഞാൻ ഇട്ട് തന്നെ കാണിച്ചു തരാം. ഒരു 1.5 ഗ്രാമിൻ്റെ കണ്ടോ, 1.5 ഗ്രാം, വെറും 1.5 ഗ്രാമിൽ അതിലൊരു ഗ്ലേസിങ് ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ? നല്ലൊരു സൂപ്പർ പാറ്റേണിൽ 1.5 ഗ്രാമിൽ വന്നിട്ടുണ്ട്. അടുത്തത് നോക്കട്ടെ. ദേ നമ്മുടെ ഡയമണ്ട് റിങ്ങും അത്യാവശ്യം ട്വിസ്റ്റിംഗ് മോഡലിൽ വെറും 2 ഗ്രാം കണ്ടോ, വെറും 2 ഗ്രാമിലും വന്നിട്ടുണ്ട്. ഇതും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ ഓരോരോ ഡിസൈൻസ്, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകൾ കുറേ വന്നിട്ടുണ്ട്. റോസ് gold ഞാൻ പറഞ്ഞ പോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പീസും ഉണ്ടാവും, കുറച്ച് വെയിറ്റ് കൂടിയതും ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ ഓരോ യൂണീക്ക് ഡിസൈൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതേ 3 ഗ്രാമിൻ്റെ ഡിസൈൻ നോക്കിക്കേ, കണ്ടോ, 3 ഗ്രാം വേവ് വേവ് ഡിസൈനിൽ 3 ഗ്രാമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുണ്ട് അല്ലേ? നല്ലൊരു വെറൈറ്റി ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ഡിസൈൻസിൽ തന്നെ വേണം. ഡയമണ്ട് നെക്ലസ് നമ്മൾ കുറച്ച് ഹെവി ആയിട്ടാണ് എടുക്കണമെങ്കിൽ നമുക്ക് റിങ്ങും അതേപോലെ ഒരെണ്ണമല്ലേ ഇടുള്ളൂ നമ്മൾ. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേൺസിൽ നമുക്ക് ഡയമണ്ട് റിങ്ങും എടുക്കാം. അതിന് മാച്ച് ചെയ്യണ രീതിയിൽ ഡയമണ്ട് വളകളും അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഡയമണ്ട് റിങ്സ് ഇനിയും താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ താഴെ ഫുള്ളായിട്ട് ഡയമണ്ട് റിങ്സുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മോഡൽസ് എടുത്ത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. നല്ലൊരു വെറൈറ്റി ഡിസൈനിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെയും ഫുള്ളായിട്ട് ഡയമണ്ട് റിങ്ങുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാനെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഡയമണ്ട് സ്റ്റഡ് ഒന്ന് കണ്ടാലോ. ഡയമണ്ട് സ്റ്റഡിലും അതുപോലെ തന്നെ നമ്മുടെ നെക്ലസിന് മാച്ച് ചെയ്യണ രീതിയിലുള്ള പാറ്റേൺസ് വന്നിട്ടുണ്ട്. നല്ല യൂണീക്ക് ആയിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഇതുണ്ടോ, നമ്മുടെ സി ടൈപ്പിൽ നല്ലൊരു സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ലൊരു ഹാങ്ങിങ് ടൈപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ ഫുള്ളായിട്ട് തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. എല്ലാം ഒരു നമ്മുടെ സൈക്കിൾ ലോക്ക് മോഡൽ വന്നിട്ടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ 55,000 രൂപക്ക് പറഞ്ഞില്ലേ ആ ഡയമണ്ടിൻ്റെ നെക്ലസ്, അതിന് മാച്ച് ചെയ്യണ നമ്മുടെ ഡയമണ്ട് സ്റ്റഡാണ് കേട്ടോ. 2 ഗ്രാമുള്ളൂ.
കണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. നല്ല യുണീക്ക് ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ. അടുത്തതും ദേ ഒരു ഹാർട്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. വെയിറ്റ് വന്നിട്ട് 1 ഗ്രാം 810 മില്ലിയിൽ. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ചെറിയ സിമ്പിൾ വേണ്ടവർക്ക് സിമ്പിൾ ഉണ്ട്, ഹെവി വേണ്ടവർക്ക് ഹെവി ഉണ്ട്. ഇതുണ്ടോ, നല്ല കുഞ്ഞു മോഡല്. ഇതിൻ്റെ തന്നെ ചെറിയ നോസ് പിൻസ് ഉണ്ട്, സെക്കൻഡ് സ്റ്റഡ്സ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇതും അതുപോലത്തെ ഒരു മോഡലിൽ തന്നെ സിമ്പിൾ ആയിട്ടുള്ള വർക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ഓരോ മോഡൽസായിട്ട് കാണിച്ചു തന്നേ ഉള്ളൂ. നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു മോഡൽ നോക്കിക്കേ, 4.5 ഗ്രാമിൻ്റെ കേട്ടോ. ഇതാണ് നമ്മുടെ സൈക്കിൾ ലോക്ക് മോഡൽ, 4.5 ഗ്രാമിൽ കണ്ടോ, അത്രയും ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നതാണ്. അടുത്ത മോഡൽസും അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ ഭയങ്കര യുണീക്കായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതെ, നമ്മൾ നേരത്തെ കണ്ട ഒരു ചെറിയൊരു അര പവന്റെ ഡയമണ്ടിന്റെ നെക്ലസ് കണ്ടില്ലേ, നൂൽ നെക്ലസ്, അതിന് മാച്ച് ചെയ്യണ രീതിയിലുള്ള പാറ്റേൺസിൽ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഓരോ ഡിസൈനും ഓരോന്നിൻ്റെതായ ഭംഗിയിൽ തന്നെ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് മാത്രം സെറ്റായിട്ട് എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നെക്ലസ് എടുത്തിട്ട് സ്റ്റഡ് എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡ് മാത്രമായിട്ട് എടുക്കാം, റിങ് മാത്രമായിട്ട് എടുക്കാം, നെക്ലസ് മാത്രമായിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ. അതിൽ തന്നെ ഹാർട്ട് ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹാർട്ട് ഉണ്ട്, നമ്മുടെ റൗണ്ട് ടൈപ്പ് വരുന്നുണ്ട്, സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന നല്ലൊരു വെറൈറ്റി ഡിസൈൻ്റെ നമ്മുടെ ഡയമണ്ട്സിൻ്റെ സ്റ്റഡുകളിൽ കുറേ ഡയമണ്ട് സ്റ്റഡുകളിൽ കുറച്ച് ഡിസൈൻസ് ആണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ റിങ്ങുകൾ കണ്ടു, നെക്ലസ് ഒക്കെ കണ്ടല്ലേ. ഇനി നമുക്ക് എന്താ നോസ് പിൻ ഒന്ന് എടുത്ത് കാണിച്ചാലോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡയമണ്ട് നോസ് പിൻസുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ സിംഗിൾ സ്റ്റഡ്സിലും ക്ലോസ് സെറ്റിങ്സിലും ഓപ്പൺ സെറ്റിങ്സിലൊക്കെ പറഞ്ഞ ഏകദേശം ഒരു 3800 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നോസ് പിൻസുകളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേര് ഇരിക്കുകയായിരുന്നു, നമ്മൾ മൂക്കൊക്കെ കൂത്തി കഴിയുമ്പോൾ ഇട്ടോ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയുകയും ചെയ്യരുത്. ഇട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇട്ടില്ല, ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടു. അങ്ങനത്തെ രീതിയിലുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഡയമണ്ട് നോസ് പിൻസ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിരിക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ, അത്രയും ക്യൂട്ടായിട്ടുള്ള മോഡലിൽ തന്നെ വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഫ്ലവേഴ്സ് ഓരോ മോഡൽസിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ്. ഈ ഒരു ഡിസൈൻ നോക്കി നല്ലൊരു ഫ്ലവർ രീതിയിൽ അല്ലേ, 7 കല്ലിൻ്റെ 7 സ്റ്റോൺസിൻ്റെ തന്നെ വരുന്ന ഡയമണ്ട്സിൽ തന്നെ വരുന്നതാണ്. വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസിലാണ് വരുന്നത്. ഇനി ലോക്കറ്റിൽ തന്നെയാണെങ്കിൽ നോക്കിക്കേ, 1.5 ഗ്രാം മുതലുള്ള ഡയമണ്ട്സിൻ്റെ ലോക്കറ്റുകൾ ഇട്ടിട്ട് നല്ല സിമ്പിൾ യൂണീക്ക് ആയിട്ടുള്ള, നമ്മൾ 1 ഗ്രാമിൻ്റെ 18 ക്യാരറ്റ് ചെയിൻ കണ്ടില്ലേ, അതിന് മാച്ച് ചെയ്യണ രീതിയിൽ നമുക്ക് റോസ് ഗോൾഡിൻ്റെ ചെയിൻ ആണെങ്കിൽ റോസ് ഗോൾഡിൻ്റെ പെൻഡൻറ്റ്, യെല്ലോ ഗോൾഡിലെ ചെയിൻ ആണെങ്കിൽ യെല്ലോ ഗോൾഡിലെ പെൻഡൻറ്റ്, വെറും 1.5 ഗ്രാം മുതലുള്ള പാറ്റേൺസുകളൊക്കെ ഉണ്ട്. നല്ല സിമ്പിളായിട്ട് കേട്ടോ. അത് ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിക്കേ, ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, എടുത്ത് കാണിച്ചു തരാം. അതെ, നോക്കിക്കേ, 620 മില്ലിയുള്ളൂ. നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെയിനിൻ്റെ കൂടെ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. അത്രയും ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനിൽ വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ കുറേ പാറ്റേൺസ്, കുറച്ചൊന്നുമല്ല കുറേ ഡയമണ്ട്സിൻ്റെ പെൻഡൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ നമ്മുടെ ഡയമണ്ട് നെക്ലസ് ഞാൻ കാണിച്ചു 55,000 മുതലുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ചിലർക്ക് നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അവർക്കും പറ്റിയ മോഡൽ നമ്മുടെ എല്ലാ ബഡ്ജറ്റിനും അനുയോജ്യമായ രീതിയിലുള്ള പാറ്റേൺസുകളുണ്ട്. ഇത് നോക്കിക്കേ 630 മില്ലി, ഇത് നോക്കിക്കേ 550 മില്ലി. എല്ലാം സൂപ്പറായിട്ട്, കാരണം അത്രയും ലൈറ്റ് വെയിറ്റിൽ. ഇത് ഈ ഒരു ഹാർട്ട് നോക്കിക്കേ 680 മില്ലി ഉള്ളൂ. കണ്ടോ, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ. ദേ 680 മില്ലി, 580 മില്ലി, 580 മില്ലി, 580 മില്ലി. കൂടുതൽ നമ്മൾ അര ഗ്രാമിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കാരണം അത്രയും വെയിറ്റ് കുറഞ്ഞ ചെയിനുകളുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഫുള്ളും. പിന്നെ അതുപോലെ തന്നെ കുരിശിട്ടാ, ഡയമണ്ട്സിൻ്റെ കുരിശുണ്ട് കണ്ടോ. ദേ ക്രോസ്, ദേ കുറച്ച് വെയിറ്റ് കൂടിയതും വെയിറ്റ് കുറഞ്ഞതുണ്ട്, താലിയുണ്ട്. ഇതൊക്കെ കണ്ടോ 520 മില്ലിയുടെ ഡിസൈൻ, 680 മില്ലി, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിൽ വരുന്നുണ്ട്. ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, ഇത് കണ്ടോ, ദേ താലി 1 ഗ്രാമിൻ്റെ താലി. ഇനി ക്രിസ്ത്യൻസിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ താലി 1 ഗ്രാമിൻ്റെ, 1 ഗ്രാം 260 മില്ലിയുടെ. പെൻഡൻറ്റുകളും അതുപോലെ തന്നെ. ഈ ഒരു ഹാർട്ട് പെൻഡൻറ്റ് നോക്കി 620 മില്ലിയുള്ളൂ കണ്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈൻ, ദേ 620 മില്ലി. അങ്ങനെ സിമ്പിളായിട്ടുള്ള കുറേ ഡയമണ്ട്സിൻ്റെ പെൻഡൻസും വന്നിട്ടുണ്ട്. ഇനി ഡയമണ്ട്സിൻ്റെ വളകളാണെങ്കിൽ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് അല്ലേ. ഡയമണ്ട്സിൻ്റെ വളകൾ കുറേ റീൽസിലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ട്വിസ്റ്റിംഗ് മോഡൽ, അര പവൻ്റെ ഒക്കെ നല്ല സൂപ്പർ രീതിയിലുള്ള ഇതുണ്ടോ, ഭയങ്കര ഫ്ലെക്സിബിൾ. അപ്പോൾ നമ്മുടെ കൈവണ്ണം ഒരു വിഷയമേ അല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ വെയിറ്റ് കൂടിയത് വേണം, ഒരു 6 ഗ്രാമിൻ്റെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള രീതിയിൽ ട്വിസ്റ്റിംഗ് അല്ല, ലോക്കിംഗ് സിസ്റ്റം ആണ്. ജസ്റ്റ് ഓപ്പൺ ആക്കുക, ദേ തുറക്കുക, കണ്ടോ. പിന്നെ നമുക്കിടാ ക്ലോസ് ചെയ്യുക, ദേ ഡബിൾ ലോക്കിംഗ് സിസ്റ്റം ഉണ്ടോ, ക്ലോസ് ചെയ്യുക. അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന കുറേ പാറ്റേൺസുകൾ കേട്ടോ. വെറും അര പവൻ്റെയൊക്കെയാ, വെറും ഡയമണ്ട്സിൻ്റെ ബാംഗിൾസ് ആണ് കേട്ടോ. വെറും അര പവനിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു യുണീക്ക് ഡിസൈൻ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ 55,000 രൂപയുടെ ഡയമണ്ട് നെക്ലസിന് ചേർന്ന രീതിയിലുള്ള അരപ്പവൻ്റെ ഉണ്ടായത്. അങ്ങനത്തെ കുറേ പാറ്റേൺസുകൾ, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള കുറേ പാറ്റേൺസുകൾ. ഇത് ഈ ഒരു യൂണീക്ക് ഡിസൈൻ നോക്കിക്കേ, 4.5 ഗ്രാമുള്ളൂ കണ്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു മോഡൽസ്. ഇതേ സിമ്പിൾ ഡിസൈനിൽ 6 ഗ്രാം 850 മില്ലി. കുറച്ച് ഹെവി വേണം എന്നുണ്ടെങ്കിൽ ഹെവി 1 പവനുള്ളൂ കേട്ടോ. ഹെവി എന്ന് പറഞ്ഞാൽ 1 പവൻ. നമ്മൾ അധികം വെയിറ്റ് കൂടിയൊന്നും വേണ്ട, നമ്മൾ വെയിറ്റ് കുറഞ്ഞ മോഡൽസ് മതി. ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡിസൈനാണേ. ദേ ഈ ഒരു മോഡൽ കണ്ടോ, നല്ല സൂപ്പർ ഡിസൈനിൽ നമ്മൾ ഇടുക ഇടുക എന്നിട്ട് ഇടുക കൊളുത്തിടുക. കണ്ടോ, സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വരുവാണെങ്കിൽ ദേ ഇത് നോക്കിക്കേ, സിമ്പിൾ ഡിസൈൻ തന്നെ ലോക്കിംഗ് സിസ്റ്റം ആണ്. നമുക്ക് തുറക്കാവുന്ന രീതിയിൽ സിമ്പിൾ ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. ദേ ഇത് ലോക്കിംഗ് സിസ്റ്റത്തിൽ തന്നെ, ദേ കണ്ടോ, ലോക്കിംഗ് സിസ്റ്റത്തിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ ആണ്. അങ്ങനത്തെ കുറേ പാറ്റേൺസ്. ഇനിയിപ്പോൾ കൈ നമുക്ക് വളകളൊന്നും വേണ്ട, വളകളൊന്നും ഇഷ്ടപ്പെട്ടില്ല പോട്ടെ, നേരെ കൈ ചെയിനിലേക്ക് നമുക്ക് ചാടാം. 3 ഗ്രാം 2 ഗ്രാമിൻ്റെയൊക്കെ അടിപൊളിയായിട്ടുള്ള ഡയമണ്ട്സിൻ്റെ കൈ ചെയിൻസുകൾ ഉണ്ട് കേട്ടോ. നല്ല സിമ്പിൾ രീതിയിൽ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള രീതിയിൽ രണ്ട് പാറ്റേൺസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ഗ്രാം 2.5 ഗ്രാമൊക്കെ ഉള്ളൂ ഇത് കണ്ടോ, വെറും 2.5 ഗ്രാമിൻ്റെയൊക്കെ വന്നിരിക്കുന്നത്. നല്ല സിമ്പിൾ ഡിസൈൻ. ഇത് ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, ഇത് കുറച്ച് ഹെവി ആയിട്ട്, പക്ഷെ 3 ഗ്രാം ഉള്ളൂ. ചെയിൻ വ്യത്യാസമുണ്ട് കേട്ടോ. ചെയിൻ കുറച്ചും കൂടെ ഒരു പൊലിമയുള്ള മോഡലിൽ സിമ്പിളായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ഒരു പാറ്റേണിലാണ്. ഇതുണ്ടോ, അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലിൽ തന്നെ വന്നിരിക്കുന്ന ഡയമണ്ട്സിൻ്റെ തന്നെ കൈ ചെയിൻസുകൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഡയമണ്ട്സിൻ്റെ എല്ലാം എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ഡിസൈൻസുകളും കണ്ടല്ലേ. അപ്പോൾ ഒരുവിധം നമ്മുടെ ഡയമണ്ട്സിൻ്റെ കളക്ഷൻസ് എല്ലാം നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ കവർ ചെയ്തിട്ടാ, കുറച്ചൊക്കെ ഇനിയും കവർ ചെയ്യാനുണ്ട്. ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോസിൽ ഞാൻ എന്തായാലും കാണിക്കാം. അപ്പോൾ ഏകദേശം ഡയമണ്ട് നെക്ലസും അടിപൊളിയായിട്ടുള്ള ഇത്രയോ പോർഷൻസ് നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലുണ്ട് ഡയമണ്ട്സിൻ്റെ മാത്രമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എൻഗേജ്മെൻറ്റിന് ഞാൻ പറഞ്ഞ പോലെ വെഡിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ അടാറ് ഡിസൈൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാ പേജും ഒക്കെ കുറേ മോഡൽസുകൾ വരുന്ന പാറ്റേൺസുകളെല്ലാം നമ്മൾ യൂട്യൂബ് ചാനൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാണുക. അപ്പം തന്നെ കണ്ടില്ലേലും സമയം കിട്ടണ പോലെ കാണുക. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഇതേ സമയത്ത് ഇതിലേലും ക്യൂട്ടായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാനെത്തും. അതുവരെ signing off Shamna Shanavas, Nakshatra 916 golden diamonds, സാധാരണക്കാരുടെ വലിയ jewellery.